ഇന്നത്തെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് കല്യാണം.
ആഹാ,
ആഹാ, കല്യാണത്തിനെ പറ്റി പറയുമ്പോൾ എത്ര വർഷമായി നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്? വിധു ചേട്ടൻ എത്ര വർഷമായിട്ടുണ്ടാവും കല്യാണം കഴിഞ്ഞിട്ട്?
എന്റേത് 15th year.
15th ഇയറോ? എന്റെ മോനെ, അടിപൊളി. പക്രു ചേട്ടനെയോ?
18.
18. അപ്പൊ സീനിയർ മോസ്റ്റ് പക്രു ചേട്ടനാണ്, 18 ഇയേഴ്സ് എന്ന് പറയുന്നത്.
പക്രുചേട്ടനാണ്.
18 ഇയേഴ്സ്.
ഒന്ന് പഴയ കാലത്തേക്ക് നമ്മൾ ആ ഒരു കല്യാണത്തിന്റെ ഒരു മൊമെന്റിലേക്ക് ആലോചിക്കുമ്പം ഓർമ്മയുണ്ടോ ആ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ?
എൻ്റെ കല്യാണം ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കല്യാണം. കാരണം എന്ന് വെച്ചാൽ നാഷണൽ ഹർത്താലിന്റെ ദിവസമായിരുന്നു എൻ്റെ കല്യാണം.
ആ, നാഷണൽ ഹർത്താൽ ഡേയുടെ അന്നായിരുന്നോ കല്യാണം?
അതായത് ഇന്ത്യ മുഴുവൻ, അതായത് ട്രെയിൻ വരെ തടഞ്ഞു.
ഭാരത് ബന്ദ്.
അങ്ങനത്തെ സമയത്തായിരുന്നു
എന്റെ അമ്മേ, എവിടെ വെച്ചായിരുന്നു കല്യാണം? ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രത്ത്.
അത് ഹർത്താൽ നോക്കി കല്യാണം വെച്ചാണോ അതോ
ഇല്ലെന്റെ പൊന്നെണ്ണ, ഞാനത് ഇത് വെച്ചു. അതായത് കല്യാണ ദിവസം നോക്കിയപ്പോ ഒരു ഹർത്താലുണ്ട്.
ആ
അപ്പോ വിചാരിച്ചു ആ ഹർത്താലല്ലേ ചിലപ്പോ മാറ്റുമായിരിക്കും എന്നുള്ള രീതിയിൽ വീട്ടിലെ റിലേറ്റീവ്സ്, മാമന്മാര്, ചിറ്റപ്പന്മാരെല്ലാരും പറഞ്ഞു അത് മാറ്റാൻ ചാൻസ് ഉണ്ട്.
മാറും,
അടുത്തടുത്തടുത്ത് വന്നിട്ടും ഹർത്താല്
ഹർത്താൽ മാറുന്നില്ല.
മാറുന്നില്ല.
മാറുന്നില്ല. ഹർത്താൽ പിന്നെ നമുക്ക് കല്യാണം മാറ്റി വെക്കാൻ പറ്റൂ? പിന്നെ അങ്ങ് നടത്തി. പക്ഷെ അങ്ങനെ എൻ്റെ അച്ഛൻ്റെ നാടെന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ്.
ഹർത്താൽ ദിനത്തിലെ അടിപൊളി കല്യാണം.
തൃശ്ശൂരിൽ നിന്ന് റിലേറ്റീവ്സിനൊന്നും എത്താൻ പറ്റിയില്ല. എന്നിട്ട് അവസാനം റിസപ്ഷൻ തൃശ്ശൂരുണ്ടായിരുന്നു.
ഓ
അപ്പോഴാണ് കൂടുതൽ പേർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, എങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? കല്യാണ വീഡിയോ.
ഓ, എല്ലാം വീഡിയോ എടുത്ത് വെച്ചിരിക്കുക.
ഇപ്പൊ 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 ആലോചിക്കുന്നുണ്ടാവും, പക്ഷെ അന്ന് കുറച്ചും കൂടെ അഭിനയിക്കായിരുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് അങ്ങനെ ആക്കായിരുന്നു എന്നൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും രൂപം തന്നെ കണ്ടു നോക്ക്.
നമുക്കൊന്ന് നോക്കാം. ഇത് ഏത് ഇയറിലായിരുന്നു കല്യാണം?
2008.
അപ്പം 2008 ഒരു ഹർത്താൽ ദിന കല്യാണമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. നമുക്ക് അന്നത്തെ സ്റ്റൈലും ഫാഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. യെസ്. ഓ
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ, കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷത്ര പക്ഷി.
അടിപൊളി.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ, കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷത്ര പക്ഷി.
ദാസേട്ടനല്ലേ?
മെല്ലെ മെല്ലെ മുല്ലേ തരുമുന്നാഴിത്തേ, എല്ലാം എല്ലാം നിന്നോടൊരു ചൊല്ലായി ചൊല്ലാം.
അതും വലിയൊരു ഭാഗ്യമായിരുന്നു കേട്ടോ. ആരും എടുത്ത് തന്നത് ദാസാറ.
അതെ, ദാസേട്ടനെ കണ്ടു.
അതെ, പിന്നെ ചിത്രചേച്ചി ഉണ്ടായിരുന്നു.
അടിപൊളി. ആ,
അങ്ങനെ ഒരു ഭയങ്കര ബ്ലെസ്ഡ് ഡേ ആയിരുന്നു അന്ന്.
ഹർത്താൽ ഡേ എന്ന് പറഞ്ഞിട്ട് ജനക്കൂട്ടം കണ്ടായിരുന്നോ? അപ്പം ഹർത്താലും കൂടെ അല്ലായിരുന്നെങ്കിൽ അല്ലേ എന്ത് വലിയ ഗംഭീരം.
അല്ല, തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും എത്താൻ പറ്റി. എല്ലാവരും പതുക്കെ സാവകാശമൊക്കെയാണ് എത്തിയതെങ്കിലും.
ഓക്കെ, അതായത് ഇപ്പോഴത്തെ കാലത്തെ ഒരു കല്യാണം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒക്കെ ചെയ്യാൻ പറ്റുമായിരുന്ന കുറച്ച് കാര്യങ്ങൾ എന്നുണ്ട്. ഇപ്പൊ ഈ ഹൽദി, മെഹന്തി, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് അത്ര വലിയ ട്രെൻഡിങ് അല്ലായിരുന്നു.
എക്സാക്ട്ലി. ഇന്ന് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, ഞാനും ദീപ്തിയും ഡിസ്കസ് ചെയ്യാറുണ്ട്.
ആണ്.
അതെ, അത് ഇന്നായിരുന്നെങ്കിൽ നമുക്ക് ഹൽദി ചെയ്യായിരുന്നു. ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടല്ലോ റിലേറ്റഡ് ടു മാരേജ്.
അതെ അതെ അതെ,
ഇപ്പോൾ ഒരുപാട് ഫൺ ഇതാക്കി ആ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്.
മൊമെന്റ്സ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അതൊക്കെ നമ്മൾ കുറച്ച് മിസ് ചെയ്തു.
മിസ് ചെയ്തു.
അതെ,
കൊള്ളാം. ഇനി അടുത്ത നമ്മൾ ഏത് ഇയറിലേക്കാണ് പോകുന്നത്? പക്രു ചേട്ടാ, ഏത് ഇയറിലാണ് കല്യാണം കഴിഞ്ഞത്?
2006.
2006-ല് കുറച്ചും കൂടെ ഭയങ്കര ബാക്ക് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്.
ആ,
ഫോട്ടോസ് ആണ് എനിക്ക് അന്ന് വീഡിയോസ് ഉണ്ടെങ്കിലും എനിക്കൊന്നും അത് നമുക്ക് കിട്ടിയിട്ടില്ല. സോ നമുക്ക് ഫോട്ടോ നമുക്കൊന്ന് കാണാം. Okay, yes.
Aaha,
Young and charming Pakru ചേട്ടൻ.
അതെ അതെ
ശൈശവ വിവാഹമായിരുന്നു. ചെറിയൊരു അല്ലേ, പെട്ടെന്ന്.
അതെ അതെ അതെ.
ആ ആ
പൊടി മീശ പക്രുചേട്ടന്.
അതെ, എന്നിട്ട് നാണം ആർക്കാ കൂടുതലും നോക്കിയേ?
പൊടിമീശ
ആ ആ പക്രുചേട്ട.
പക്രു ചേട്ടന്. പക്രു ചേട്ടൻ ഒരു ചെറിയ ഐവ. സൂപ്പർ സൂപ്പർ, കൊള്ളാം. പക്രു ചേട്ടൻ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ കൊള്ളാമായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
അതേ തോന്നുന്നുള്ളൂ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ചെറിയൊരു ടെൻഷനുണ്ട്. കാരണം മാധ്യമങ്ങൾ ആരും വരരുതെന്ന് വിചാരിച്ചിട്ട് കെട്ടിയതാ. ആരും അറിയിക്കാതെ ഇത് ചെയ്തതാണ്. പക്ഷേ എൻ്റെ മുന്നിൽ കംപ്ലീറ്റ് ക്യാമറമാൻ.
ഓ ഓക്കെ.
ആ ടെൻഷനകത്ത് നിന്നിട്ട് കെട്ടിനകത്ത് താലി കെട്ടിയിട്ട് ഞാൻ ഓടിക്കളഞ്ഞു.
ആണോ?
കൈ പിടിച്ച് റൗണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ,
അയ്യോ.
അനുഗ്രഹം മേടിക്കലൊക്കെ വീട്ടിൽ വെച്ചായിരുന്നു.
എല്ലാം അവിടെ ഇനി അവിടെ വെച്ച് കാണാൻ നിക്ക്.
അത് മാത്രമല്ല, ഈ പടം എല്ലാ പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് അതിനകത്ത് ഈ ടെൻഷനോടുകൂടി നിൽക്കുന്ന ഈ സാധനങ്ങളാണ് വന്നത്.
ഫ്രണ്ട് പേജില്
അതായിരുന്നു കല്യാണത്തിന്റെ ഏറ്റവും, ഏതോ ഒരടുത്ത ബന്ധു ചതിച്ചതാ എല്ലാം.
വിളിച്ചു പറഞ്ഞിട്ട്. പക്ഷെ അന്നത്തെ മീഡിയ എന്ന് പറയുമ്പോ ഈ പറയുന്ന പോലെ ന്യൂസ് പേപ്പർ ചാനൽസ് ഒക്കെയാണ്. പക്ഷെ അതിന് പകരമാണ് ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന്റെ ഒരു ഇടിച്ചു കയറ്റവും കാര്യങ്ങളും.
അല്ല, എലീനയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. ഒന്ന് നിങ്ങളൊന്ന് മാറി
അതെ.
ശരാ, ഞാനത് പ്രതീക്ഷിച്ചു.
ഒന്ന് ബാറു.
കുന്തിളിപ്പായിരിക്കും കേട്ടോ, നോക്കണ്ട. എന്നാ ഫോട്ടോ അല്ലേ?
ഇട്ട് കൊടുത്തോളൂ. ആ കുട്ടിയെ ഒന്ന് കണ്ടോട്ടെ. അത്
ഓ അയ്യോ, ഇത് കല്യാണമല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട.
വേറെ ലെവല് കല്യാണം.
ഓ
നമ്മളെ പലരും പിടിച്ചോണ്ട് പോയി, ഇതൊന്നും കാണിക്കരുത്. ഹായ്, നോക്ക്. My mark. മതി.
ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി എന്താണെന്നറിയോ,
ആ
ചിൽഡ്രൻസ് ഡേ
നമ്മളൊക്കെ ആഗ്രഹിച്ചൊരു സംഭവം ഇവിടെ നടന്നു.
സത്യം.
തലമുറ മാറ്റം വേറെ രീതിയിൽ.
അതെ അതെ അല്ലേ?
അതായത് നമ്മൾ പേടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളിങ്ങനെയൊക്കെ ഇത് ചെയ്തു. ഇതാ ചെറുക്കനാണ് ടെൻഷൻ അടിച്ചത്.
അല്ല ഏട്ടാ? അതെ, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായിരുന്നു രോഹിത് നിന്ന്. പക്ഷെ ഇത് കല്യാണം അല്ലായിരുന്നു, ഇത് എൻഗേജ്മെന്റ് ആയിരുന്നേ.
ആണോ?
അതിന്റെ ഒരു ഇതായിരുന്നു.
നിങ്ങളുടെ എത്ര വർഷമായി?
ലൈൻ അടിച്ചിട്ട് 10 വർഷമായി.
ആ കല്യാണം
ആ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ.
2 വർഷമായി.
പിന്നെ ഇത് മറ്റേ ഇതും ഈ കോവിഡ് സമയത്തായിരുന്നു. അപ്പൊ വീട്ടുകാര് ഒരു യെസ് പറഞ്ഞതിന്റെ ആ ഒരു സന്തോഷത്തിന്റെ ആ ഒരു ആവേശവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ
എനിക്കൊന്ന് കോവിഡ് മാറിക്കഴിഞ്ഞ ഉടനെ നടത്തിയതാണ്.
ഇല്ലില്ല, കോവിഡ് ടൈമിലായിരുന്നു. ആ
ടൈമിലായിരുന്നു ഇവര് കോവിഡ് വരുത്തിയവര്.
അതുപോലെ എൻജോയ് ചെയ്ത്.
ഏറെക്കുറെ ശരിയായിരിക്കും ചിലപ്പോ ട്രിവാൻഡ്രത്ത്.
Comedy Masters, Comedy Masters, Comedy Masters.